ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ ഈ ഉച്ചസമയം ഞങ്ങളെ അടുത്ത മകലയുമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന തീപ്പെട്ടി ജംഗ്ഷൻ കരുനാഗപ്പള്ളിയിലുള്ള എല്ലാ വ്യാപാര സുഹൃത്തുക്കൾ ഭവനത്തിന്റെ അകത്തും ഒക്കെയായി ഈ സമയം വിവിധ ജോലികളിലൊക്കെ വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ എല്ലാവർക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ വലിയൊരു നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. Karunagappally section, Assemblies of God Karunagappally section evangelism ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേകിച്ച് ഇന്ന് ക്രിസ്മസിന്റെ ദിനങ്ങളൊക്കെ അടുത്തു വരുന്ന ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രദേശത്ത് വന്ന് ലോകരക്ഷകനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സന്ദേശം നിങ്ങൾക്ക് കൈമാറേണ്ടതിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ടീമിലുള്ള പ്രിയപ്പെട്ടവർ ഇപ്പോൾ മുന്നോട്ട് വന്ന് ചില ഗാനങ്ങൾ ആലപിക്കും. നമുക്ക് ശ്രദ്ധിക്കാം.
ന്റെ മാറ്റൊലിയുമായി ഞങ്ങൾക്ക് ഈ ദേശത്ത് വരാൻ കർത്താവ് നൽകിയ അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങളെ ഈ സുവിശേഷം അറിയിക്കാൻ പ്രേരിതരാക്കുന്നത് ഭക്തന്മാരായ ദൈവദാസന്മാർ എഴുതിയ ചില ഗാനങ്ങളുടെ വരികളാണ്. അതിലൊരു പാട്ടിന്റെ ചില ശീലുകൾ നിങ്ങൾക്ക് വേണ്ടി പാടുവാൻ ആഗ്രഹിക്കുന്നു. എന്നും പുകഴ്ത്തുവിൻ സുവിശേഷം, ആ മംഗള ജയ ജയ സന്ദേശം. എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം, ആ മംഗള ജയ ജയ സന്ദേശം. നരഭോജികളെ നരസ്നേഹികളാം ഉത്തമ സോദരരാക്കും. നരഭോജികളെ നരസ്നേഹികളാം ഉത്തമ സോദരരാക്കും. വിമല മനോഹര സുവിശേഷം, ആ മംഗള ജയ ജയ സന്ദേശം. എങ്ങും പുകഴ്ത്തുവിൻ സുവിശേഷം, ആ മംഗള ജയ ജയ സന്ദേശം. കൃപയാലേതൊരു പാതകനെയും പാവന ശോഭിതനാക്കും. കൃപയാലേതൊരു പാതകനെയും പാവന ശോഭിതനാക്കും പാപനിവാരണ സുവിശേഷം ഹാമംഗള ജയ ജയ സന്ദേശം എന്നും പുകഴ്ത്തുവിൻ സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം. വിമല യേശുവിൽ വിശ്വസിച്ചിടുകിൽ വിടുതലനാമയമരുളും. വിമല ജനേശുവിൽ വിശ്വസിച്ചിടുകിൽ വിടുതലനാമയമരുളും. വിജയധ്വനി സുവിശേഷം ഹാമംഗള ജയ ജയ സന്ദേശം എന്നും പുകഴ്ത്തുവിൻ സുവിശേഷം ആ മംഗള ജയ ജയ സന്ദേശം. നശിക്കും ലൗകിക ജനത്തിനു ഹീന നമുക്കോ ദൈവിക ജ്ഞാനം. നശിക്കും ലൗകിക ജനത്തിനു ഹീന നമുക്കോ ദൈവിക ജ്ഞാനം. കുരിശിൽ വചനം സുവിശേഷം മംഗള ജയ ജയ സന്ദേശം. കുരിശിൽ വചനം സുവിശേഷം മംഗള ജയ ജയ സന്ദേശം. എന്നും പുകഴ്ത്തുവിൻ സുവിശേഷം മംഗള ജയ ജയ സന്ദേശം.
തുടർന്ന് അല്പസമയം ദൈവികമായ സന്ദേശം കേൾക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ കേട്ടിട്ടുള്ള സന്ദേശങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായി വ്യത്യാസം വരുത്തിയിട്ടില്ലെങ്കിൽ ഇന്ന് നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ഞങ്ങളിവിടെ പറയുന്ന ഈ ദിവ്യ സന്ദേശം കേട്ടാൽ നിങ്ങളുടെ ജീവിതത്തിന് സമൂലമായ ഒരു വലിയ വ്യത്യാസമുണ്ടാകും. ആ ദിവ്യ സന്ദേശം സുവിശേഷത്തിന്റെ സന്ദേശമാണ്. ആ സന്ദേശം ഇപ്പോൾ നിങ്ങളോട് അറിയിക്കുന്നത് കർത്താവിന്റെ ദാസൻ സാം ജോൺ. അദ്ദേഹം ശാസ്താംകോട്ട അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയുടെ ശുശ്രൂഷകനും കരുനാഗപ്പള്ളി സെക്ഷൻ ഇവാഞ്ചലിസം ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറിയുമായിരിക്കുന്ന കർത്താവിന്റെ ദാസൻ സാം ജോൺ മാത്യു മുന്നോട്ട് വന്ന് ദൈവത്തിന്റെ വചനം നിങ്ങളെ അറിയിക്കും.
ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നല്ലവരായ എല്ലാ ദേശനിവാസികളെയും ഞങ്ങൾ വന്ദനം ചെയ്യുന്നു.
അസംബ്ലീസ് ഓഫ് ഗോഡ് കരുനാഗപ്പള്ളി സെക്ഷന്റെ നേതൃത്വത്തിൽ സുവിശേഷീകരണ വിഭാഗം നടത്തുന്ന സുവിശേഷീകരണവും മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ എതിരായുള്ള ബോധവൽക്കരണ സന്ദേശവുമാണ് നമ്മുടെ ഈ നാട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തുകൊണ്ടും മനോഹരവും അനുഗ്രഹീതവുമായ ഒരു നാടാണ് നമ്മുടെ നാട്. ഒന്നിനും കുറവില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഓരോ ദിവസവും രാവിലെ ഒരു ചൂട് കട്ടൻ കാപ്പിയുമായി ചായ കുടിക്കാൻ ഇരിക്കുമ്പോൾ മനസ്സിനെ പിടിച്ചുലക്കുന്ന, കണ്ണുകളെ ഈർന്നണിയിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സന്ദേശത്തിൻ്റെ ആവശ്യകതയുണ്ടോ എന്ന് നമുക്ക് തോന്നാം. നമ്മുടെ ഭാരതം ഏറ്റവും ഉന്നതമായ നിലയിൽ എത്തി നിൽക്കുന്ന സമയമാണ് ഇപ്പോഴത്തെ സമയം. അത് ആരോഗ്യരംഗമായാലും ശാസ്ത്രരംഗമായാലും കലാ കായിക രംഗമായാലും നമ്മുടെ ഭാരതം വലിയ നേട്ടങ്ങൾ കൈവരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ് ഈ വർഷമെന്ന് നമുക്കറിയാം. നമ്മളെല്ലാം ഭയത്തോടെ കേട്ടിരുന്ന ഒരു കാര്യമാണ് ചൈനയുടെ ഒരു പടക്കപ്പൽ ശ്രീലങ്കയ്ക്ക് സമീപമായി കടന്നു വന്നുവെന്നും അത് നിമിത്തം നമ്മുടെ നാട് ഒരുപക്ഷെ ശത്രുവിൻ്റെ കരങ്ങളിൽ ഏർപ്പെടുമോ എന്ന് വരെ നമ്മൾ ചിന്തിച്ച ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ കേട്ട് നമ്മുടെ ഉള്ളിൽ ധൈര്യം പകർന്ന ഒരു കാര്യമുണ്ട്. ഭാരതത്തിൻ്റെ ശാസ്ത്ര സംവിധാനം നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ് എന്നുള്ളത്. GSAT 7 Rukmini, GSAT 7A Angry Bird, EMISAT, HySIS തുടങ്ങിയ മിലിറ്ററിയോടുള്ള ബന്ധത്തിലുള്ള ഓർബിറ്റുകളിൽ കറങ്ങുന്ന വിവിധ നിലകളിലുള്ള ഉപഗ്രഹങ്ങൾ നമ്മുടെ ശാസ്ത്രരംഗത്ത് നമ്മുടെ സുരക്ഷാ വിഭാഗങ്ങളിൽ വഹിക്കുന്ന പങ്ക് എത്രയെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ സമയമായിരുന്നു ആ സമയമെന്ന് പറയുന്നത്. നമ്മുടെ ഭാരതം ഒട്ടും പിന്നിലല്ല. ശാസ്ത്രത്തിൽ നമ്മുടെ ഭാരതം ഒട്ടും പിന്നിലല്ല. സാങ്കേതിക വിദ്യകളിൽ നമ്മുടെ ഭാരതം പിന്നിലല്ല. കലാ കായിക രംഗത്ത് നമ്മുടെ ഭാരതം പിന്നിലല്ല. പക്ഷേ ഇതെല്ലാം നമ്മൾ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ പിന്നിലായിരിക്കുന്ന, നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ഭാരതം, നമ്മുടെ കേരളം, പക്ഷേ മനുഷ്യന് സമാധാനം നൽകുന്ന രംഗങ്ങളിൽ പാപത്തിന്റെ കഠിനമായ ചടുലമായ പ്രവൃത്തികളിലൊക്കെ, അതിൻ്റെ ദോഷവശങ്ങളിലൊക്കെ നമ്മൾ ഒത്തിരി പിന്നിലാണ്. പ്രൈസലോ. പാപത്തിൽ നമ്മൾ മുന്നിലാണ്. സാങ്കേതിക രംഗത്ത് മുന്നിലായിരിക്കുന്നത് പോലെ തന്നെ പാപത്തിലും അതിൻ്റെ ഭവിഷ്യത്തുകളിലും നമ്മൾ മുന്നിലാണ് എന്ന് മറക്കാൻ കഴിയാത്ത കാര്യമാണ്. മദ്യം കുടിക്കുന്ന കാര്യത്തിൽ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ നമ്മൾ ഒട്ടും പിന്നിലല്ല എന്ന് ഓരോ ആഘോഷം കഴിഞ്ഞ ശേഷമുള്ള നമ്മുടെ പത്രവാർത്തകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇന്ന് രാത്രി എൻ്റെ ഭർത്താവ് ഒന്ന് കുടിക്കാതെ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത അമ്മമാര് നമ്മുടെ നാട്ടിൽ കുറവല്ല. എൻ്റെ പപ്പ ഇന്ന് കുടിക്കാതെ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിൽ കുറവല്ല. ഇന്നെങ്കിലും രാത്രി സുഖമായിട്ട് ഉറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ഭാര്യമാരും മക്കളുമുള്ള വീടുകൾ നമ്മുടെ കേരളത്തിൽ കുറവല്ല. പിന്നെ എന്തിലൊക്കെയാണ് നമ്മൾ മുന്നിൽ നിൽക്കുന്നത്? Praise the Lord. ഈ ഉള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ മുന്നിലോട്ട് പോകുന്നതിനോടൊപ്പം തന്നെ മറ്റ് പല ദോഷപരമായ കാര്യങ്ങളിലും നമ്മൾ മുന്നിലാണ്. The New Indian Express, the South First, NDTV തുടങ്ങിയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് കഴിഞ്ഞ വർഷം മറ്റുള്ളവരെ പീഡിപ്പിക്കുന്ന കാര്യത്തിലും നമ്മുടെ കേരളം ഒട്ടും കുറവായിരുന്നില്ല. പീഡനമെന്ന് പറഞ്ഞ് എഴുതിത്തള്ളുമ്പോഴും 70%-ത്തിൽ 100% 70% പീഡനം നടന്നത് കൊച്ചു കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിലാണ്. ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് നൊന്ത് പ്രസവിച്ച ഒരു കുഞ്ഞിനോട് ഒരമ്മയ്ക്ക് ദ്രോഹം ചെയ്യാൻ കഴിയുന്നത്? എടുത്തുകൊണ്ട് നടന്ന അപ്പൻ എങ്ങനെയാണ് കുഞ്ഞിനോട് ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാൻ കഴിയുന്നത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന പാപം. അങ്ങനെ ഒന്ന് ഇല്ല എന്ന് നമ്മൾ ഒരുപക്ഷെ പറയുമായിരിക്കും. ഞാൻ ചോദിക്കട്ടെ, കുഞ്ഞ് നടത്തുന്ന ചെറിയ ഒരു കട മുതൽ വലിയ ബാങ്കുകൾ വരെ നമ്മൾ നോക്കിയാൽ, കുഞ്ഞൊരു കടയിൽ നമ്മൾ സോഡാ കുപ്പി അഴിക്കുന്ന സോഡായുടെ ഓപ്പണർ ഒരു നൂലിൽ നമ്മൾ കെട്ടിവയ്ക്കാറുണ്ട്. കോടികളുടെ വിറ്റുവരവുള്ള ബാങ്കിൽ ഒരു 2 രൂപയുടെ പേന കെട്ടിയിടാറുണ്ട്. എന്തുകൊണ്ടാ? ഇതൊക്കെ നഷ്ടപ്പെട്ടാൽ കാര്യമായിട്ടൊന്നും സംഭവിക്കാനില്ലല്ലോ. പക്ഷേ ഇതുപോലും എടുത്തുകൊണ്ട് പോകുന്ന തരത്തിലാണ് നമ്മുടെ മനസ്സെന്നറിയാം. ആരും കണ്ടില്ലെങ്കിൽ ആരും ചെയ്യാൻ മടിക്കാത്ത കാര്യവും ചെയ്യുന്ന തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ ഇടയിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊറ്റ കാരണമേ ഉള്ളൂ നമ്മളോട് ചോദിച്ചാൽ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യന്റെ ഉള്ളിലുള്ള പാപമാണ്. സ്വന്തം രക്തബന്ധത്തോട് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാൻ തോന്നുന്നത് മനസ്സിലെ പാപം കൊണ്ടാണ്. ഞാൻ ഉറപ്പിച്ച് പറയാം, അല്ല എന്ന് എത്രമാത്രം തർക്കിക്കാം. പക്ഷേ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കുമ്പോൾ ആ വാർത്തകൾ ഉറപ്പിച്ച് പറയും, മനുഷ്യന്റെ ഉള്ളിൽ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു ചേതോവികാരമുണ്ട്. ഞങ്ങളതിനെ പേരിട്ട് വിളിക്കുന്നു പാപമെന്ന്. ഒത്തിരി കാലം ആയുസ്സും ആരോഗ്യത്തോടെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ എന്തും ചെയ്യാമെന്നൊക്കെ ഒരുപക്ഷേ നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയൊരു കാര്യമുണ്ട്. ഭാരതത്തിൽ ഒരുപക്ഷെ എല്ലാവരുമൊക്കെ വായിച്ചിട്ടുള്ള മഹാഭാരതത്തിൽ മഹാരാജാവായ യുധിഷ്ഠിരൻ വനപർവ്വതത്തിൽ 313 മുതൽ 116 ഭാഗങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്: ആയിരങ്ങൾ പതിനായിരങ്ങൾ മരിച്ചു വീഴുന്നുണ്ട്. അവരോരോ നിമിഷവും മരിച്ചു. നമ്മുടെ അടുത്തുള്ള ആളുകൾ, നമ്മുടെ സമീപത്തുള്ള ആളുകൾ, ഒത്തിരി പേര് ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജീവിച്ചിരിക്കുന്ന മനുഷ്യന് മരണത്തെ സംബന്ധിച്ചുള്ള ഭയമില്ലാത്തത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്ന് കുരുരാജാവായ യുധിഷ്ഠിരൻ പറഞ്ഞതായി മഹാഭാരതത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നു. മരണത്തെ പറ്റി ഒരു ചിന്തയില്ല. എന്തൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാലും എല്ലാ കാലവും ആരോഗ്യത്തോടെ ഇരിക്കുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുൻപ് ഒത്തിരി പേര് നമ്മുടെ ഇടയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. കോവിഡ് എന്ന് പറയുന്ന മഹാമാരി വന്ന് നമ്മളെല്ലാം ഒറ്റക്കെട്ടായിരുന്നു. കാരണം എന്താ? മരണത്തോടുള്ള ഭയം. പ്രളയം കടന്നു വന്ന സമയത്ത് നമ്മളെല്ലാം ഒറ്റക്കെട്ടായിരുന്നു. കാരണം എന്താ? മരണത്തോടുള്ള ഭയം. നമ്മുടെ സഹജീവി മരിക്കരുതെന്ന്, കഷ്ടപ്പെടരുതെന്ന് നമ്മളൊക്കെ ആഗ്രഹിച്ചു. നമ്മളെ കൊണ്ട് കഴിയുന്നിടത്തോളം അവരെ താങ്ങി, രക്ഷപ്പെടുത്താൻ കഴിയുന്നവരെയൊക്കെ നമ്മൾ ബോട്ട് കൊണ്ടുപോയി രക്ഷപ്പെടുത്തി, ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നവർക്കൊക്കെ നമ്മുടെ കയ്യിലുള്ള പറ്റുന്ന നമ്മുടെ പണത്തിന്റെ ആ സഹായം നമ്മൾ ചെയ്തു.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, മരണത്തിൽ നിന്നൊരു മനുഷ്യനെ രക്ഷിക്കാൻ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കുമായിരിക്കും, ഇന്നിവിടെ ഇവിടെ വന്ന് ഇതൊക്കെ പറയേണ്ട കാര്യം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചാൽ, നമ്മൾ നല്ലവരായ മലയാളികളാണ്. നല്ലൊരു ഡോക്ടറെ കണ്ടാൽ നമ്മൾ പറയും, അതേ രോഗത്താൽ ഭാരപ്പെടുന്ന ഒരാളെ കണ്ടാൽ നമ്മൾ പറയും, ഇന്ന ആശുപത്രിയിൽ ഇതുപോലെ ഒരു ഡോക്ടറുണ്ട്, ഞാൻ പോയി കണ്ടു, എൻ്റെ രോഗത്തിനൊരു പരിഹാരം കിട്ടി, അതുകൊണ്ട് നിങ്ങളും കഴിയുമെങ്കിൽ ആ ഡോക്ടറെ പോയി ഒരു അപ്പോയിൻമെന്റ് എടുത്ത് കാണുമെന്ന് നമ്മൾ പറയാറില്ലേ, പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട, ഞങ്ങളൊക്കെ പ്രയാസപ്പെട്ട ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ കാരണമായൊരു വഴി ഞങ്ങൾ കണ്ടെത്തി. അത് നിങ്ങളും അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ സൂര്യൻ ഉച്ചയ്ക്ക് മുകളിൽ ഉദിച്ചു നിൽക്കുമ്പോഴും ഈ ദേശത്ത് വന്ന് അല്പസമയം നിങ്ങളോടുകൂടെ ചെലവിടാൻ ഞങ്ങൾക്ക് ആഗ്രഹം തോന്നിയത്. ഒരുപക്ഷേ നിങ്ങൾക്ക് ആദ്യമൊക്കെ ശല്യമായി തോന്നുമെങ്കിലും ഞങ്ങൾ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ വാസ്തവമുണ്ടെന്ന് തോന്നിയാൽ അല്പസമയം ഞങ്ങൾക്ക് നിങ്ങൾ നൽകിത്തരണം. മനുഷ്യൻ ഏറ്റവും ഭയമുള്ളത് എന്തിനെയാണ്? ഞാൻ പറയും, മരണത്തെയാണ്. മരണത്തെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. ഇല്ലെങ്കിൽ ഒരു രോഗം വരുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോകുന്നത് എന്തിനാ? വേദന സഹിക്കാൻ കഴിയാഞ്ഞിട്ട്, മരണത്തെ ഫേസ് ചെയ്യാൻ കഴിയാഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, മരണത്തിന് കാരണമാകുമെന്നറിഞ്ഞാലും നമ്മൾ മുന്നിലേക്ക് പോകുന്നതിന് വഴിവെക്കുന്ന വസ്തുക്കളുടെ ഉപയോഗം കൊണ്ടല്ലേ? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ തലമുറകൾ, ഇന്നത്തെ യൂത്ത്, പഴയ കാലത്ത് നമ്മളെപ്പറ്റി ഏറ്റവും കൂടുതൽ ഭയമുണ്ടായിരുന്നു ഒന്നെങ്കിൽ ചാരായം കുടിക്കും, അതിനപ്പുറം ഒരു ചിന്ത നമുക്കില്ല. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ വിദേശ മദ്യമായി, അതിനപ്പുറം ഒരു ചിന്തയില്ല. എന്നാൽ ഇന്ന് വെച്ചിട്ടുണ്ടോ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയാത്ത തരത്തിൽ MDMA പോലെയുള്ള രാസപദാർത്ഥങ്ങൾ സ്റ്റാമ്പിന്റെ രൂപത്തിൽ മറ്റ് ചെറുതായിട്ടുള്ള രൂപത്തിലൊക്കെ നമ്മുടെ യൗവനക്കാരെ, നമ്മുടെ പുതിയ വളർന്നു വരുന്ന ഭാവി തലമുറയൊക്കെ പിടിച്ചു കുലുക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഇതെവിടെ വരെ ചെന്ന് ചെല്ലും? അപ്പനും അമ്മയും അറിയാതെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അവസാനം ജന്മം നൽകി അപ്പനും അമ്മയ്ക്കും വരെ ഭീഷണിയാകുന്ന തലമുറകൾ ഉയർന്നു വരുന്ന കാലമാണ് ഇന്നത്തെ കാലഘട്ടം. മലയാള മനോരമയും ദേശാഭിമാനിയും മാതൃഭൂമിയും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ ഞാൻ പറയുന്ന വാർത്തയ്ക്ക് സാക്ഷ്യം നിൽക്കുന്നു. ഓരോ ദിവസവും അത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, വരുന്ന ഡിസംബർ 25 ക്രിസ്മസ്, യേശു കർത്താവിന്റെ ജനനമെന്ന് പറഞ്ഞ് ലോകം മുഴുവൻ ആഘോഷിക്കുന്ന സമയമാണ്. ഒരു മതത്തിന്റെ നേതാവിന്റെ ജന്മദിനം എന്തിനാഘോഷിക്കണമെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും. ഞങ്ങൾ വിളിച്ചു പറയാം, യേശു ഒരു മതത്തിന്റെ നേതാവല്ല, യേശു ഒരു മതവും സ്ഥാപിച്ചിട്ടില്ല. പിന്നെയോ യേശു ഒരു മാർഗം കാണിച്ചു തന്നു. എന്താണ്? നീതിമാനായ ദൈവം ഒരു കാര്യം തീരുമാനിച്ചു, പാപം ചെയ്യുന്ന മനുഷ്യൻ എന്തായാലും മരിക്കേണ്ടവനാണ്. ദൈവത്തിന്റെ നിയമത്തിൽ അത് ഏത് മതഗ്രന്ഥം പരിശോധിച്ചാലും, ഹിന്ദു മതഗ്രന്ഥങ്ങളായാലും ഇസ്ലാമിക മതഗ്രന്ഥങ്ങളായാലും ബുദ്ധ മതഗ്രന്ഥങ്ങളായാലും നമ്മൾ വായിച്ചു വരുമ്പോൾ അറിയാം, പാപം ചെയ്യുന്ന മനുഷ്യൻ അതിന് പരിഹാരം ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അവന് അതിന് ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. എന്നാൽ ജന്മം നൽകിയ ദൈവം തന്നെ തീരുമാനിച്ചു, ഞാൻ സൃഷ്ടിച്ച സൃഷ്ടി ഇത്തരത്തിൽ നശിച്ചു പോകേണ്ടതല്ല, അവന്റെ പാപത്തിന് പരിഹാരമായി ഞാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, അവന് വിടുവിക്കപ്പെടുവാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ നിന്ന് അവനെ രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരു ദൈവത്തിന് മരിക്കാൻ കഴിയുമോ? ഒരിക്കലും ഒരു ദൈവത്തിന് മരണമില്ല.
ദൈവം ദൈവമാകണമെങ്കിൽ ദൈവത്തിന് മരണമില്ലാത്തവനാകണം. വാസ്തവം. അപ്പം നിങ്ങൾ ചോദിക്കും, പിന്നെ എങ്ങനെയാണ് യേശു മരിച്ചത്? ദൈവത്തിന് മരണമില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. പക്ഷേ മരണത്തിന് കാരണമായ ശിക്ഷയെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ദൈവം മനുഷ്യ അവതാരം എടുത്തേ മതിയാകൂ, മനുഷ്യന് വേണ്ടി മരിച്ചേ മതിയാകൂ. അതാണ് ദൈവത്തിന്റെ നീതി എന്ന് വിശുദ്ധ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. മാത്രമല്ല, ദൈവം മരണമില്ലാത്തവനായതുകൊണ്ട് അത്തരത്തിൽ അവതാരമെടുക്കുന്ന ദൈവം മരണത്തിൽ നിന്ന് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റേ മതിയാകൂ. യെരൂശലേമിലുള്ള കല്ലറ ഞങ്ങൾ പ്രസ്താവിക്കുന്നത് സാക്ഷ്യം നിൽക്കുന്നു. ലോകത്ത് തുറന്നു നിൽക്കുന്ന ഒരേ ഒരു കല്ലറ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രസ്താവിക്കുന്ന യേശുവിൻ്റെ കല്ലറയാണ്. അതുകൊണ്ട് മരണത്തെ മനുഷ്യന് വേണ്ടി മരിക്കാനും മരണത്തെ ജയിക്കാനും മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനും കഴിഞ്ഞ യേശുവിന് നമ്മുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം നൽകാൻ കഴിയുമെന്ന് വിശുദ്ധ ബൈബിൾ ഞങ്ങളെ പഠിപ്പിക്കുന്നു. അത് ഞങ്ങൾ നിങ്ങളോട് പ്രസ്താവിക്കുന്നു. മറ്റൊരാളുടെ സഹായം കൊണ്ട്, മനുഷ്യന്റെ സഹായം കൊണ്ട് പുറത്തു വരാൻ കഴിയാത്ത കാര്യങ്ങൾ, അതൊരു പക്ഷേ ദേഷ്യമായിരിക്കാം, ഒരുപക്ഷെ ആത്മഹത്യയെ പറ്റിയുള്ള ചിന്തയായിരിക്കാം, ഒരുപക്ഷെ ലഹരി പദാർത്ഥങ്ങളെ പറ്റിയുള്ള ചിന്തയായിരിക്കാം. ഞാൻ മുമ്പ് പ്രസ്താവിച്ചതുപോലെ ഇന്ന് പീഡനങ്ങളിൽ ഏറ്റവും അധികമായി ഉയർന്നു നിൽക്കുന്ന പീഡനം എന്ന് പറയുന്നത് രക്തബന്ധങ്ങളോടുള്ള ബന്ധത്തിലുള്ള പീഡനമാണ്. സഹോദരങ്ങളോ അപ്പനോ അമ്മയോ ഒക്കെയുള്ള അവര് രക്തബന്ധത്തിൽപ്പെട്ട തലമുറകളെ പീഡിപ്പിക്കുന്ന വാർത്തകൾ ഓരോ നിമിഷവും നമുക്ക് കേൾക്കാൻ കഴിയും. എങ്ങനെ ഇതിൽ നിന്നൊക്കെ ഒരു മനുഷ്യന് രക്ഷ നേടാൻ കഴിയും? കൗൺസിലിംഗ് കൊണ്ടോ നമ്മൾ പഠിക്കുന്ന ബുദ്ധിശാസ്ത്രം കൊണ്ടോ മറ്റേതെങ്കിലും തരത്തിലുള്ള ചിന്തകൾ കൊണ്ടോ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു മനുഷ്യനും കഴിയത്തില്ല. രക്ഷപ്പെടാൻ ഒരാൾക്ക് കഴിയണമെങ്കിൽ രക്ഷിക്കാൻ കഴിയാവുന്ന ഒരാൾ ഉണ്ടാവണം. വെള്ളത്തിൽ കിടന്ന് നീന്താൻ അറിയാത്ത ഒരാൾ മരണപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കാണുമ്പോൾ നീന്താൻ അറിയാത്ത ഒരാൾ അദ്ദേഹത്തെ രക്ഷിക്കാൻ ഇറങ്ങിയാൽ അദ്ദേഹവും മുങ്ങിച്ചാകും, നീന്താൻ അറിയാത്ത വ്യക്തി മുങ്ങിച്ചാകും, നമുക്കറിയാം. എന്നാൽ നീന്താൻ അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ രക്ഷിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള ഒരാളെ വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഒരാളെ രക്ഷിക്കാൻ ശ്രമിക്കാറുള്ളൂ. അതുപോലെ ഞങ്ങൾ വിളിച്ചു പറയാം, ഈ സാഹചര്യത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കാൻ കഴിയുന്ന ഒരാൾ അത് യേശു കർത്താവ് മാത്രമാണ്. അദ്ദേഹം മരിച്ചുവെന്ന് നമ്മൾ കേൾക്കുന്നു, ശരിയാണ്, അദ്ദേഹം മരിച്ചു. എന്നാൽ ദൈവത്വത്തിൽ ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗത്തിൽ ഇരിക്കുന്ന ഒരു ദൈവമാണ് യേശു കർത്താവ്. ഏത് പ്രശ്നത്തിന് പരിഹാരം തരാൻ യേശുവിന് കഴിയും. കടഭാര നിമിത്തമോ മറ്റ് സാഹചര്യമോ നിമിത്തമോ ഒക്കെ മുന്നോട്ട് പോകാൻ കഴിയാതെ വരുമ്പോൾ മനുഷ്യൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നതിൽ എളുപ്പമാണ് ഒരു ചാൺ കയറിൽ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നത്. അങ്ങനെ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് ഞാൻ വിളിച്ചു പറയാം. ജീവിതം അവസാനിക്കുന്നത് ഒന്നിനും പരിഹാരമല്ലെന്ന് ഞാൻ വിളിച്ചു പറയാം. മദ്യത്തിലോ മയക്കുമരുന്നിലോ ഒക്കെ ഉപയോഗിച്ച് അല്പസമയം ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്ന ഒന്നിനും പരിഹാരമല്ലെന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നു. എല്ലാത്തിനും പരിഹാരം ഒന്നേ ഉള്ളൂ. ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ ദൈവത്തിന്റെ മകുടോദാഹരണമായി ദൈവത്തോട് കൂടിയിരുന്ന യേശു കർത്താവിന്റെ മരണം നിമിത്തമായി സകല മനുഷ്യന്റെയും പാപത്തിന് പരിഹാരമായി യേശു കാൽവറിയിൽ മരിച്ചത് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള പരിഹാരം. അതിനെന്ത് ചെയ്യണം? മതം മാറി ഒരു ക്രിസ്ത്യാനിയാകണമോ? അങ്ങനെ എവിടെയും പറയുന്നില്ല. മതം മാറ്റമെങ്ങുമില്ല. ഞങ്ങൾ മതം മാറ്റാൻ വന്നവരുമല്ല. പ്രിയ സ്നേഹിതന്മാരെ, നിങ്ങൾ ആരും മതം മാറരുത്. ആരെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾ ആരും മതം മാറരുത്. ഞങ്ങൾ ആരും മതം മാറ്റക്കാരല്ല. പക്ഷേ മനസ്സിനൊരു മാറ്റമുണ്ടാകണം. നിയന്ത്രിക്കാൻ കഴിയാത്ത ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയണം. അതാണ് ഞങ്ങൾ പറയുന്നത്. നമ്മുടെ എല്ലാത്തിലും ഉയർന്നു നിൽക്കുന്ന കേരളത്തോടും ഭാരതത്തോടുമൊപ്പം ഈ തെറ്റുകുറ്റങ്ങൾ, പാപങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനത്തിന് നമ്മൾ തയ്യാറാകണം. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് മനസ്സിലൊരു വാക്ക്, എനിക്ക് എന്നെ ആർക്കും സഹായിക്കാൻ കഴിയത്തില്ല, എനിക്ക് തനിയെ ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയത്തില്ല, യേശു ഒരു ദൈവമാണെങ്കിൽ, അങ്ങനെ തന്നെ നിങ്ങൾ പറഞ്ഞോളൂ, യേശു ഒരു ദൈവമാണെങ്കിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് മനസ്സിൽ ഒരു വാക്ക് പ്രാർത്ഥിച്ചാൽ, മനസ്സിൽ ഒരു വാക്ക് പറയാൻ കഴിഞ്ഞാൽ, ആ നിമിഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ആരെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾ വിശ്വസിക്കണ്ട. മതം മാറാൻ ഞങ്ങൾ പറയത്തില്ല. മതം മാറ്റിക്കൊണ്ട് ഞങ്ങൾ ആരെയും പോകത്തുമില്ല. ഞങ്ങളുടെ കൂടെയുള്ളവരെല്ലാം അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ആരെയും മതം മാറ്റിയിട്ടില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സ് മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പാപചിന്തകൾ മാറണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ സഹോദരങ്ങൾ പ്രളയത്തിൽ കണ്ടതുപോലെ ജീവിതത്തിൽ നമ്മൾ ഒന്നിച്ചു നിന്നു കഷ്ടസമയങ്ങളിൽ ഒരു മരണത്തിനപ്പുറമുള്ള ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ നിങ്ങളെല്ലാം ഒന്നിച്ച് കാണണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ആ ചേതോവികാരമാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചത്. ഈ നട്ടുച്ച വെയിലിലും സൂര്യന്റെ കീഴിൽ നിന്നുകൊണ്ട് ഈ നല്ലവരായ ദേശനിവാസികളോട് ഇത്രയും സമയം സംസാരിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ച ഘടകം അത് മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ആർക്കെങ്കിലും ഇത്തരം ഭാരങ്ങളുണ്ടെങ്കിൽ, ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ലഹരി പദാർത്ഥങ്ങളിൽ ഒരു വിടുതൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മറ്റേത് പ്രശ്നവുമായിക്കൊള്ളട്ടെ, യേശുവിന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. ഇരിക്കുന്നിടത്തിരുന്നു കൊണ്ട് ഒരു നിമിഷം യേശുവെ അങ്ങ് ദൈവമാണെങ്കിൽ ഈ പ്രശ്നങ്ങളിൽ നിന്ന് വിടുവിക്കണമേ എന്ന് ഹൃദയത്തിലെങ്കിലും പറയാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ യേശു നിങ്ങളെ തീർച്ചയായും വിടുവിക്കും. ഇത്രയും സമയം എന്നെ ശ്രവിച്ച ഈ നല്ലവരായ ദേശനിവാസികളോട് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. സുഖവും സന്തോഷവും സമാധാനവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതവും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞങ്ങൾ ആശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
പാടി പുകഴ്ത്തിടാം ദേവദേവനെ പുതിയതാം കൃപകളോടെ. ഇന്നലെയും ഇന്നും യേശുവേ നാം പാടി പുകഴ്ത്താം. യേശു എന്ന നാമമേ എന്നാത്മാവിൻ ഗീതമേ, എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. ഭൂമി എന്നും പോയി സാക്ഷി ചൊല്ലുമേ എന്നു രക്ഷാ കൽപ്പനയാൽ. ഭൂമി എന്നും പോയി സാക്ഷി കൽപ്പനയാൽ ദേഹം ദേഹിയെല്ലാം പ്രിയനായി വേല ചെയ്യും ഞാൻ. ദേഹം ദേഹിയെല്ലാം പ്രിയനായി വേല ചെയ്യും ഞാൻ. യേശു എന്ന നാമം
ഹല്ലേലൂയ. ആമേൻ.
ആത്മാവിൻ ഗീതമേ, പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ. Thank you. നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമായി മാറട്ടെ. പ്രത്യേകിച്ച് നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ പറഞ്ഞ ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾ, പ്രാർത്ഥന കൂട്ടായ്മയ്ക്കായി ഇവിടെ അടുത്തുള്ള പുത്തൻകുളത്തിന് സമീപമുള്ള വെളുത്തമണൽ അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയിൽ അനുഗ്രഹീതനായ ദൈവത്തിന്റെ ദാസൻ പാസ്റ്റർ കെന്നഡി പോൾ അവറുകൾ ദൈവത്തിന്റെ ജനം നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അവിടെയുണ്ട്. നിങ്ങളെല്ലാവരും ആ കൂട്ടായ്മയിൽ പോയി സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീകമായി വളരുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. ഇപ്പോൾ കർത്താവിന്റെ ദാസൻ മാത്യു കെ ജോസ് കർത്താവിന്റെ ദാസൻ ഇപ്പോൾ മുന്നോട്ട് വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങയുടെ പുത്രനാം യേശു ക്രിസ്തുവിന്റെ നാമത്തെ ഈ പരിശുദ്ധ ഉയർത്തുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ നൽകിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഇവിടെ ഈ ദേശത്ത് സന്ദേശം, ആ സമാധാനത്തിന്റെ സുവിശേഷം കേട്ട ജീവിതങ്ങളുടെ ഹൃദയത്തിൽ ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത സന്തോഷവും സമാധാനവും അവരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കണമേ. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു, ലോകം തരാത്ത സമാധാനം തരാമെന്ന് പറഞ്ഞ ആ നിസ്തുല്യനായ കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലത്തുഭാഗത്ത്, പിതാവിന്റെ വലത്തു ഞങ്ങൾക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന ആ നല്ല കർത്താവിന്റെ സ്നേഹം ഇന്ന് ഈ രാവിലെ സമയം, ഉച്ച കഴിഞ്ഞ സമയത്ത്, ഉച്ചയോടടുത്ത സമയത്ത് കേട്ട് പ്രിയപ്പെട്ട എല്ലാ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, യൗവനക്കാരെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയത്തിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ, ആശ്വാസം കൊണ്ട് നിറയ്ക്കണമേ, പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. മരണത്തിനപ്പുറമുള്ള ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യാശ അവരുടെ ഹൃദയങ്ങളിൽ നൽകിക്കൊടുത്തവരെ മാനിക്കുമാറാകണം നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ഒരുമിച്ച് നൽകിയ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. നേതൃത്വം കൊടുക്കുന്ന ഇവാഞ്ചലിസത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന കർത്താവിന്റെ അഭിഷിക്തന്മാർക്കായി സ്തോത്രം ചെയ്യുന്നു. ഇവിടെ കൂടെ വന്നിരിക്കുന്ന സഹോദരി സഹോദരന്മാർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കടന്നു വന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഇന്ന് പകൽക്കാലം വിവിധ ഇടങ്ങളിലായി നടത്തിയ യേശു ക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത തിരുവചന സന്ദേശം അനുഗ്രഹപ്രദമായി തീരുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കുന്നതിനായി നന്ദി പറയുന്ന കർത്താവെ, പ്രകാരം ഞങ്ങൾക്ക് നൽകിയ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ ദേശത്ത് യേശുവിനെ അറിയുവാൻ, പാപികൾ മാനസാന്തരപ്പെടുവാൻ, രോഗികൾ വിടുതൽ പ്രാപിപ്പാൻ കർത്താവ് ഇടയാക്കും. ഞങ്ങളുടെ ആ എളിയവന്റെ പ്രാർത്ഥന കർത്താവ് കേട്ട് ആ മറുപടികളെ കർത്താവ് അയക്കുന്നതിനായി സ്തോത്രം. മാനവും മഹത്വവും പുകഴ്ചയും കർത്താവിന് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ദയതോന്നി കേൾക്കണമേ സ്വർഗ്ഗസ്ഥ നല്ല പിതാവേ.
നമ്മുടെ ആയുധമാണ്
നമ്മുടെ ആയുധമാണ്.
സ്നേഹത്തിൻ ദൂതതിലുണ്ട്.
സ്നേഹത്തിൻ ദൂതതിലുണ്ട്.
ദൈവസ്നേഹം വന്നാലേ,
ദൈവസ്നേഹം വന്നാലേ
മനുഷ്യരെല്ലാം നന്നാകൂ.
മനുഷ്യരെല്ലാം നന്നാകൂ.
മാനവജാതിയെ രക്ഷിപ്പാൻ,
മാനവജാതിയെ രക്ഷിപ്പാൻ
യേശു മരിച്ചു കാൽവരിയിൽ.
യേശു മരിച്ചു കാൽവരിയിൽ.
രക്ഷാമാർഗം ഒന്നത്രേ.
രക്ഷാമാർഗം ഒന്നത്രേ.
അത് കാൽവരി നാഥൻ ക്രിസ്തുവത്രേ.
കാൽവരിനാഥൻ ക്രിസ്തുവത്രേ.
യേശു ക്രിസ്തു പാപികളെ യേശു ക്രിസ്തു രോഗികളെ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ യേശു ക്രിസ്തു രാജാവായി ദൈവത്തെ എതിരേൽപ്പാൻ അഖില ലോക രക്ഷിതാവായ ഈശോ മിശിഹായ്ക്ക്, അഖില ലോക രക്ഷിതാവായ ഈശോ മിശിഹായ്ക്ക്.
രക്ഷിക്കുന്നു. സൗഖ്യമാക്കുന്നു. നൽകുന്നു. വേഗം വരുന്നു. ഒരുങ്ങിക്കൊള്ളുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങൾ എത്രത്തോളം സമയം ശ്രദ്ധിച്ച ഈ നാട്ടിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പ്രാവശ്യം കൂടെ യേശുക്രിസ്തുവിന്റെ ധന്യമായ നാമത്തിൽ നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.